കടത്തനാട് സാഹിത്യോത്സവത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന വളരെ അഭിമാനകരമായിട്ടുള്ള ഈ സംരംഭത്തിൻ്റെ സാരഥി ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പ്രിയപ്പെട്ട സുഹൃത്ത് ഐ മൂസ, ഈ പരിപാടിയുടെ ഒരു കാവ്യപ്രചോദനം പോലെ ഇതിൻ്റെ മാർഗദർശിയായി ഇതിൻ്റെ കൂടെയുള്ള മലയാളത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും മാനവത്വത്തിൻ്റെയും ശക്തമായ കവിതയുടെ സ്രോതസ്സുകൾ വറ്റാതെ ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്ന ശ്രേഷ്ഠ കവി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കൽപ്പറ്റ നാരായണൻ, ഈ സൽ സംരംഭം ഉദ്ഘാടനം ചെയ്ത് നമ്മോട് സംസാരിച്ചിട്ടുള്ള ഇന്ത്യയുടെ പാർലമെൻറ്റിൽ പ്രതിപക്ഷ സ്വരം, ജനാധിപത്യ സ്വരം, മതേതര സ്വരം ആവശ്യമുള്ളപ്പോഴൊക്കെ ശക്തമായി മുഴക്കുന്ന എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി അഭിവന്ദനായ ശ്രീ കെ സി വേണുഗോപാൽ, എൻ്റെ പ്രിയ സുഹൃത്തും സഹപ്രവർത്തകനുമായ ഷാഫി, പ്രിയപ്പെട്ട പ്രവീൺ, എൻ്റെ അഭിവന്ദ്യ സഹോദരി വടകരയുടെ പുത്രി പ്രിയപ്പെട്ട രമ, പുറത്തുനിന്നും വന്ന അതിഥികളടക്കം ഞാൻ എല്ലാവരുടെയും പേര് പറഞ്ഞ് വൈകിയ ഈ വേളയിൽ ദീർഘമായൊരു സംസാരത്തിനോ അഭിസംബോധനക്കോ മുതിരുന്നില്ല. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, അഭിവാദ്യങ്ങൾ, ആദരം. കടത്തനാട് സാഹിത്യോത്സവം എത്രമാത്രം പ്രസക്തമാകുന്നു എന്ന് വിളിച്ചോതുന്ന ഒരു ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ ശേഷം അല്പം ശ്ലഥചിന്തകൾ ആ വാക്കുകൾക്ക് അനുബന്ധമായി ഇവിടെ രേഖപ്പെടുത്താൻ മാത്രമാണ് ഞാനിവിടെ എഴുന്നേറ്റ് നിൽക്കുന്നത്. വലിയ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു കാലുഷ്യമുള്ള സാഹചര്യത്തിൽ ഇതുപോലുള്ള സാംസ്കാരിക സന്ദർഭങ്ങൾ എത്രമാത്രം ആശ്വാസകരമാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. കടത്തനാട് ഒരുപാട് ചരിത്രമുള്ള നാടാണ്. അതുപോലെയാണ് കേരളത്തിൽ പല സ്ഥലങ്ങളും എല്ലാ സ്ഥലങ്ങളും. പക്ഷെ ആ ചരിത്രത്തെയൊക്കെ മാറ്റിമറിച്ച്, ഇന്ത്യയുടെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ച് പുതിയ ഏതോ ഒരു ഇരുണ്ട യുഗത്തിലേക്ക് ഭാരത മഹാരാജ്യത്തെയും അതിലെ നമ്മുടെ പ്രിയപ്പെട്ട നാടായ കേരളത്തെയും കൊണ്ടുപോകാൻ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടക്കുമ്പോഴാണ് ഒരു ഉണർത്തുപാട്ട് പോലെ നിങ്ങൾ ഈ കടത്തനാട് സാഹിത്യോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്.
അധ്യക്ഷ പ്രസംഗത്തിനിടയിൽ പ്രിയപ്പെട്ട I Musa ഇത് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ് എന്ന് പറയുന്നത് ഞാൻ വളരെ കൗതുകത്തോടുകൂടി ശ്രദ്ധിക്കുകയുണ്ടായി. ഇന്ത്യയുടെ ഇന്നത്തെ സാംസ്കാരികമായിട്ടുള്ള പശ്ചാത്തലത്തിൽ ഇതുപോലൊരു സന്ദർഭം കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നവർക്ക് മാത്രമല്ല, ഇതിൽ പങ്കെടുക്കുന്ന ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷകരവും ആശ്വാസകരവുമായ ഒരു നിമിഷമാണ് എന്ന് അദ്ദേഹത്തോട് തിരിച്ച് പ്രതികരിച്ച് പറയാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഞാൻ കടത്തനാട്ടെ രണ്ട് സാഹിത്യ കുതുകികളെ ഓർക്കുകയാണ്. രണ്ടുപേരും എനിക്ക് വളരെ പ്രിയപ്പെട്ടവരായിരുന്നു. രണ്ടുപേരും കോൺഗ്രസിൻ്റെ നേതാക്കളായിരുന്നു, എൻ്റെ ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഒന്ന് ശ്രീ കടമേരി ബാലകൃഷ്ണൻ, ഒന്ന് ശ്രീ അരൂർ. ഈ രണ്ട് പേരെയും നിങ്ങൾക്ക് നല്ല പോലെ ഓർമ്മയുണ്ടാകുമെന്നെനിക്കറിയാം. രണ്ടുപേരും സാഹിത്യത്തിൽ വളരെ വ്യാപൃതരായിരുന്നു. അരൂർ എൻ്റെ ഈ വഴിക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ അല്ലാതെ ഞാൻ ഈ വഴിക്ക് യാത്ര ചെയ്തിട്ടില്ല. ഇവിടെ ഞാൻ എവിടെ പോകുമ്പോഴും എൻ്റെ കൂടെ എൻ്റെ വാഹനത്തിൽ അരൂർ പത്മനാഭൻ പപ്പേട്ടൻ അദ്ദേഹം ഉണ്ടാകുമായിരുന്നു. അദ്ദേഹം എൻ്റെ കൂടെ ഇരുന്ന് അക്കിത്തത്തിൻ്റെ ഒക്കെ കവിത ചൊല്ലിയിരുന്നത് ഞാൻ ഈ അവസരത്തിൽ ഇവിടെ കടന്നു വന്നപ്പോൾ ഓർത്തു. കടമേരി ഒന്നാം തരം കവിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാൻ എനിക്കും അവസരമുണ്ടായിട്ടുണ്ട്. ഈ രണ്ട് പേരെ കടത്തനാട് സാഹിത്യോത്സവത്തിൽ നിൽക്കുമ്പോൾ ഓർക്കുക, ഇവരൊക്കെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ സാഹിത്യത്തിൻ്റെ ധർമ്മം മനസ്സിലാക്കി പ്രവർത്തിച്ചവരായിരുന്നു. ഉദ്ഘാടന പ്രസംഗം ചില ചോദ്യങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായിരിക്കുകയാണ്. ചില കരുത്തുറ്റ ചോദ്യങ്ങളാണ് ഉദ്ഘാടന പ്രസംഗത്തിലൂടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. ഞാനതിനെ ചുട്ടുപൊള്ളുന്ന ചോദ്യങ്ങൾ എന്ന് വിളിക്കുന്നു, ബേണിംഗ് ക്വസ്റ്റ്യൻസ്. ഈ ബേണിംഗ് ക്വസ്റ്റ്യൻസ് ഉയരുന്നത് ഒരു ജനാധിപത്യ ബോധത്തിൽ നിന്നാണ്. അവഗണിക്കാൻ കഴിയാത്ത ചുട്ടുപൊള്ളുന്ന ചോദ്യങ്ങളാണ് ശ്രീ കെ സി വേണുഗോപാൽ കടത്തനാട് സാഹിത്യോത്സവത്തിൻ്റെ ഉദ്ഘാടന സന്ദർഭത്തിൽ പ്രബുദ്ധ കേരളത്തിൻ്റെ മുമ്പാകെ വെച്ചിട്ടുള്ളത്. സാഹിത്യകാരന്മാരുടെ മുമ്പിൽ മാത്രമല്ല ആ ചോദ്യങ്ങൾ ഉയരുന്നത്, സാഹിത്യകാരൻ്റെ ധർമ്മത്തെ ഉണർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇവിടെ സംസാരിച്ചത്. സാഹിത്യത്തിനൊരു ധർമ്മമുണ്ട്, രാഷ്ട്രീയത്തിനെന്ന പോലെ മതത്തിനുണ്ട്, കല, സാഹിത്യം, ഇതൊക്കെ ചില വ്യവഹാരങ്ങളാണ്. ആ വ്യവഹാരങ്ങളുടെ എല്ലാം ലക്ഷ്യം മാനവത്വം എന്ന പരികൽപ്പനയായിരിക്കണം. മാനവത്വത്തിൽ കവിഞ്ഞൊന്നുമില്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനിൽ ബോംബ് വർഷിച്ചു നാഗസാക്കിയിലും ഹിരോഷിമയിലുമെന്ന് കേട്ട് ആ ബോംബിന് ആധാരമായിട്ടുള്ള ശാസ്ത്രീയ തത്വം കണ്ടുപിടിക്കാൻ കാരണക്കാരനായി പറയപ്പെടുന്ന ആൽബർട്ട് ഐൻസ്റ്റൈൻ ഈ ബോംബിട്ടു എന്ന് കേൾക്കുമ്പോൾ, ഒരുപാട് മനുഷ്യന്മാർ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞു, എല്ലാം മറക്കുക, മാനവത്വം മാത്രം ഓർക്കുക.
Forget everything and remember humanity എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റൈൻ ഈ ബോംബ് വർഷത്തോട് പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ. കടത്തനാട് സാഹിത്യോത്സവം പോലുള്ള സന്ദർഭങ്ങൾ ഇന്ന് പറയുന്നത് അതാണ്. നിങ്ങളുടെ ഈ അങ്ങോട്ടും ഈ പറച്ചിലുകളും ഈ കൊച്ചു രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി സമൂഹത്തെ ധ്രുവീകരിച്ചുകൊണ്ട് മനുഷ്യരെ തമ്മിൽ തല്ലിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും ദയവ് ചെയ്ത് മാറ്റിവെക്കുവിൻ, മനുഷ്യത്വത്തിന് വേണ്ടി ഉണരുവിൻ, ഒന്നാകുവിൻ എന്ന് വിളിച്ചു പറയുന്ന ഒരു സന്ദർഭമാണ്, സദസ്സാണ് ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത്. ഇന്ന് കടത്തനാടിന് അതിൻ്റെ സാഹിത്യ, കടത്തനാട്ട് മാധവിയമ്മയെ പോലുള്ള വലിയ എഴുത്തുകാർ, അതിൻ്റെയും പിറകോട്ട് സഞ്ചരിച്ചാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്ന ചരിത്രം മുഴുവനും നമ്മുടെ ഒരുമയുടെ ചരിത്രമാണ്. കോട്ടക്കലോമല കുഞ്ഞാലിക്ക് നായരും തീയരും ഒരു ഒന്നുപോലെ എന്ന നാടൻ പാട്ടിൽ വരിയുണ്ട്. പിൽക്കാലത്തുണ്ടായതല്ല, അന്ന് തന്നെ ഉള്ളതാണ്. സാമൂതിരി ലോകനാർകാവിലെ ഉത്സവത്തിന് എഴുന്നള്ളുമ്പോൾ അദ്ദേഹത്തിൻ്റെ വലതുഭാഗത്ത് അതേപോലൊരു കസേര ഇട്ടിരുന്നു. സാമൂതിരി ഇരിക്കാനുള്ള ചക്രവർത്തിക്ക്, കോഴിക്കോട്ടെ ചക്രവർത്തി സാമൂതിരി ചെറിയ ആളല്ല, അദ്ദേഹം ഇരിക്കുന്ന അതുപോലെ ഒരു ഇരിപ്പിടം തൊട്ടടുത്തൊരുക്കിയിരിക്കുന്നു. അത് കുഞ്ഞാലിമരക്കാർക്കുള്ള ഇരിപ്പിടമായിരുന്നു എന്നാണ് ചരിത്രം നമ്മോട് പറയുന്നത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ ഈ കോഴിക്കോട് നിന്ന് സാമൂതിരി മലപ്പുറം ജില്ലയിലെ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ മാത്രമുള്ള, ഞാൻ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് സഞ്ചരിച്ചിട്ടുള്ള, ഇപ്പോഴും സഞ്ചരിക്കുന്ന എൻ്റെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടുള്ള തിരുനാവായ, അവിടെ വന്ന് മാമാങ്കം, ആ മാമാങ്കത്തിൽ സാമൂതിരി നിൽക്കുമ്പോൾ ഒരു തവണ പോലും തൻ്റെ വലത് ഭാഗത്തൊരാളെ നിർത്താതെ സാമൂതിരി നിന്നിട്ടില്ല. അന്ന് സാമൂതിരി കയറി നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് കയറി നിൽക്കാനുണ്ടാക്കിയ തറയാണ് നിലപാട് തറ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഏറ്റവും ആധുനികമായ മലയാളത്തിൽ പോലും ഉപയോഗിക്കപ്പെടുന്ന ഒരു വാക്കാണത്, നിലപാട് തറ. സാഹിത്യകാരന് ഒരു നിലപാട് തറയുണ്ടായിരിക്കണം എന്ന് പറയാറുണ്ട്. എല്ലാവർക്കും ഒരു നിലപാട് തറയുണ്ടായിരിക്കണം. ആ വാക്കുണ്ടാകുന്നത് മാമാങ്കത്തിൽ നിന്നാണ്. ഓരോ വാക്കിൻ്റെയും സ്വരൂപം, അതിൻ്റെ പ്രഭവം, അതിൻ്റെ വികാസം, അതിൻ്റെ സാഹിത്യപരമായിട്ടുള്ള ചക്രവാള സീമകളിലേക്കുള്ള പരിണാമഗുപ്തി, ഇതെല്ലാം തന്നെ അന്വേഷിച്ച് ചെന്നാൽ മനുഷ്യരുടെ ഐക്യത്തിലും മനു മാനവത്വത്തിൻ്റെ ഒരുമയിലുമാണ് നാം ചെന്നെത്തിപ്പെടുക. അപ്പൊ ഈ വലത് ഭാഗത്തൊരാളെ നിർത്താതെ സാമൂതിരി ഈ ഉത്സവത്തിൽ പങ്കെടുത്തിരുന്നില്ല എന്ന് പറയുമ്പോൾ ആ ആളാരാണെന്നറിയാൻ നമുക്കൊക്കെ കൗതുകമുണ്ടാകും, അറിയുമായിരിക്കും പലർക്കും. അദ്ദേഹത്തിൻ്റെ പേര് ഷാ ബന്ദർ കോയ എന്നായിരുന്നു. ഷാ ബന്ദർ കോയ. ഈ കോയയെ വലത് ഭാഗത്ത് നിർത്താതെ ഒറ്റ തവണ പോലും സാമൂതിരി മാമാങ്കത്ത് പങ്കെടുത്തിട്ടില്ല.
ഇതാണ് ചരിത്രം. ശ്രീ കെ സി വേണുഗോപാൽ ഇവിടെ ഉന്നയിച്ച ആ ചരിത്രത്തെ പോലും ടൂളാക്കുന്ന, വക്രീകരിക്കുന്ന, ദുർവ്യാഖ്യാനം ചെയ്യുന്ന, അദ്ദേഹം പലതവണയുടെ നെഹ്റുവിനെ ഉദ്ധരിച്ചു. ഈ അടുത്ത കാലത്ത് അഭിവന്ദനായ ശ്രീ കെ സി തന്നെ ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പിറകിൽ, പ്രിയപ്പെട്ട ഷാഫി അടക്കം ഞങ്ങളൊക്കെ എത്രയോ തവണ ഈ കഴിഞ്ഞ പാർലമെന്റ് സെഷനിലടക്കം പ്രതികരിച്ചത് നെഹ്റുവിനെ ഒരു കാരണവുമില്ലാതെ അധിക്ഷേപിക്കുന്നത് കേട്ടിട്ടാണ്. കഴിഞ്ഞ സെഷനിൽ പോലും ഒരു തവണ ഇറങ്ങിപ്പോയി പ്രതിപക്ഷം, ഒറ്റ കാരണത്തിന്, നെഹ്റുവിനെ അധിക്ഷേപിച്ചു എന്ന കുറ്റത്തിന്. എന്താണിതെല്ലാം നൽകുന്ന സൂചന? ഗാന്ധിയെ നിഷ്കാസനം ചെയ്യാൻ, നെഹ്റുവിനെ നിഷ്കാസനം ചെയ്യാൻ എത്ര തവണ ശ്രമിക്കുമ്പോഴും ആയിരം കുതിരശക്തിയോടെ അവരുടെ ഓർമ്മകൾ ഉയർത്തെഴുന്നേൽക്കുകയാണ് എന്നുള്ളതാണ് ചരിത്രം. അതിൽ സാഹിത്യത്തിൻ്റെ ശക്തിയുണ്ട്. ഉദ്ഘാടകൻ ഇവിടെ പ്രസംഗത്തിനിടയിൽ ഗാന്ധി സാഹിത്യം എന്നൊരു വാക്ക് പ്രയോഗിച്ചു. അത് സാഹിത്യമാണ്. അത് നോവലിലോ കവിതയിലോ വായിക്കുന്ന പുസ്തകം പോലുള്ള സാഹിത്യമല്ല. അത് ജീവൽ സാഹിത്യം എന്ന് ഞാനതിനെ വിളിക്കുന്നു. ജീവൽ സാഹിത്യം, ജീവിതത്തിൻ്റെ സാഹിത്യമാണ് ഗാന്ധി എഴുതിയത്. ഒരു പക്ഷേ ഇന്ത്യയെ ദേശീയോത്ഗ്രഥനത്തിൻ്റെ സാ സാംസ്കാരികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിൽ നടത്തപ്പെട്ട എഴുത്തിൻ്റെ തുടക്കക്കാരൻ, സ്വാതന്ത്ര്യത്തിന് മുമ്പ് മുതൽ തുടങ്ങിയ ഒരു ഉത്ഗ്രഥന സാഹിത്യത്തിൻ്റെ, ലിറ്ററേച്ചർ ഓഫ് ഇൻ്റഗ്രേഷൻ, അതിൻ്റെ ഏറ്റവും വലിയ സ്ഥാപകനായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ജവഹർലാൽ നെഹ്റുവിനെ തന്നെയാണ്. പിന്നീട് ആബിദ് ഹുസൈനെ പോലുള്ളവരൊക്കെ അതിനെ പിന്തുടർന്ന് വന്നു. ധാരാളം പുസ്തകങ്ങൾ അവരെഴുതി. ആബിദ് ഹുസൈൻ്റെ വളരെ പ്രസിദ്ധമായൊരു പുസ്തകമുണ്ട്. അതൊക്കെ നെഹ്റുവിൻ്റെ ഇന്ത്യയെ കണ്ടെത്തലിൻ്റെ തുടർച്ചയായിട്ട് സംഭവിച്ചിട്ടുള്ളതാണ്. അവരൊക്കെ ഒരുമിപ്പിക്കാൻ വേണ്ടിയാണ് എഴുതിയത്. അതുകൊണ്ട് ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുകയല്ല, ഉപസംഹരിക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കിന്നത്തെ ഏറ്റവും വലിയ ആവശ്യം സാഹിത്യത്തിലാകട്ടെ രാഷ്ട്രീയത്തിലാകട്ടെ മനുഷ്യൻ്റെ ഒരുമ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. വയലാറ് പാടിയ പോലെ പാടാൻ സാധിക്കണം. ആ വയലാറും അവസാനം ഖിന്നനായിട്ടാണ് ഈ ലോകത്തുനിന്ന് പോയത്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി വയലാർ രാമവർമ്മ, അദ്ദേഹം ഏത് ചിന്താഗതിയുടെ പ്രതിനിധിയായിരുന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. വയലാറിന് സംഭവിച്ചത് പി ഭാസ്കരനും സംഭവിച്ചു. പി ഭാസ്കരനും ഒരു ആ ഒരു ദാർശനിക ധാരയിലൂടെ ഒഴുകിയ വലിയ എഴുത്തുകാരനായിരുന്നു. പക്ഷെ അവസാന ഘട്ടത്തിൽ പി ഭാസ്കരനൊന്നും ആ ലൈനിലായിരുന്നില്ല. വയലാറും അങ്ങനെയായിരുന്നില്ല. പക്ഷെ വയലാറിൻ്റെ ഒരു കാവ്യശകലം ഇന്ന് വളരെ വളരെ പ്രസക്തമാണ്. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. മനുഷ്യനെ സ്നേഹിക്കാത്ത ഒന്നിനെയും സ്നേഹിക്കുകയില്ല എന്ന് വിളിച്ചു പറയാൻ സാധിക്കണം. കടത്തനാടൻ മലയാളത്തെക്കുറിച്ച് ഇവിടെ നമുക്കെല്ലാം അറിയാം. നിങ്ങൾ കേട്ട് കാണും ഒരു വള്ളുവനാടൻ മലയാളം.
വള്ളുവനാടൻ മലയാളം. ആളുകൾ കേട്ടാ തോന്നും ഇത് എവിടെയെന്ന് അറിഞ്ഞൂടാ. ഇത് മലപ്പുറം ജില്ലയിലാണ് ഈ വള്ളുവനാട്. എൻ്റെ വീടിൻ്റെ ഒരു മൂന്ന് കിലോമീറ്റർ പിറകോട്ട് പോയാൽ വള്ളുവനാട് തുടങ്ങുകയായി. കോട്ടക്കലിൽ നിന്ന് ഇത്തിരി കിഴക്കോട്ട് പോയാൽ ഈ വള്ളുവനാടൻ മലയാളമാണ് പതിറ്റാണ്ടുകളോളം മലയാള സിനിമയെ ഭരിച്ചത്. കേട്ടാൽ അത്ഭുതം തോന്നും. മലയാള സിനിമയിൽ കഥ നടക്കുന്നത് കൊല്ലത്തായിരിക്കാം, തിരുവനന്തപുരത്തായിരിക്കാം, കഥാപാത്രങ്ങൾ ഏതോ പ്രദേശത്തുകാരായിരിക്കാം. അവരുടെ സംഭാഷണം, ഡയലോഗ് വള്ളുവനാടൻ മലയാളമായിരുന്നു. എന്താണ് വള്ളുവനാടൻ മലയാളത്തിന് ഇത്ര പ്രത്യേകത? അതിൻ്റെ ചന്തമാണ്, അതിൻ്റെ സൗന്ദര്യമാണ്. ഇന്നത് പറഞ്ഞ് ഫലിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു. മലപ്പുറത്ത് ക്രിസ്മസ് ആഘോഷിച്ചാൽ എന്താണ് സംഭവിക്കുക? ഡൽഹിയിലുള്ള ഒരു പോസ്റ്റാണ്. ഡൽഹിയിൽ മൂന്നാല് ദിവസം മുമ്പ് പ്രത്യക്ഷപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ്. മലപ്പുറത്ത് ക്രിസ്മസ് ആഘോഷിച്ചാൽ എന്ത് സംഭവിക്കും? ഇങ്ങനെ പറഞ്ഞുണ്ടാക്കി പറഞ്ഞുണ്ടാക്കി പറഞ്ഞുണ്ടാക്കി. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എത്ര ഭീകരമായിട്ടാണ് ചരിത്രത്തെ. ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉള്ള മറുപടി ഉയർന്നു വരാൻ തീർച്ചയായും വളരെ പാടുപെടേണ്ടി വരും ഇനിയുള്ള കാലത്ത് എന്നാണ് എനിക്ക് വളരെ ഉത്കണ്ഠയോടുകൂടി ഇവിടെ പറയുവാനുള്ളത്. മലപ്പുറത്ത് ക്രിസ്മസ് മാത്രമല്ല, മദ്രസയിലാണ് എൻ്റെ നാട്ടിൽ ഓണം ഓണും വിഷുവും ക്രിസ്മസും ആഘോഷിക്കും. എൻ്റെ വീട്ടിൻ്റെ മുറ്റത്തൊരു മദ്രസ ഉണ്ട്. ഞങ്ങൾ ഈ ഓണത്തിനും കൂടിയത് ആ മദ്രസയിലാണ്. എൻ്റെ ഉപ്പയുടെ പേരിലാണ് ആ മദ്രസ. എൻ്റെ വീട്ടിൻ്റെ മുറ്റത്താണ്. ഞങ്ങളുടെ നാട്ടിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ കൂടും. മലപ്പുറത്ത് ക്രിസ്മസ് ആഘോഷിച്ചാൽ എന്ത് സംഭവിക്കുന്നു ചോദിക്കുന്നവരോട് ഞാൻ ഒരു സംഭവം പറയാം. മലപ്പുറത്ത് കൊണ്ടോട്ടിക്കടുത്തൊരു ക്രിസ്ത്യാനി മരിച്ചു. ഒരു ക്രൈസ്തവ സ്ത്രീ, അവരൊരു യൂറോപ്യൻ വനിതയാണ്. എത്രയോ ആളുകൾ അവിടെ വന്ന് പാർക്കുന്നുണ്ട്. കോട്ടക്കൽക്കാരനാണ് ഞാൻ. ആയുർവേദശാലയിലെ കഷായത്തിൻ്റെ എണ്ണയുടെ തൈലത്തിൻ്റെ മണം ശ്വസിച്ച് വളർന്ന ബാല്യകാലമാണ് എൻ്റെ ബാല്യകാലം, കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ. ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോഴും ആര്യവൈദ്യശാല ഞങ്ങൾ ഈ കോട്ടക്കൽ ആര്യവൈദ്യശാല ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് വെള്ളിയാഴ്ച കോട്ടക്കലെ പാലപ്പുറ മസ്ജിദിൽ ഉച്ചക്ക് വെള്ളിയാഴ്ച ഒരു ഖുത്ബ എന്ന് പറയുന്ന ഒരു പ്രഭാഷണമുണ്ട്. എല്ലാവർക്കും അറിയാം, മുസ്ലിങ്ങളല്ലാത്ത സഹോദരങ്ങൾക്കും അറിയാം. നിസ്കാരത്തിന് മുമ്പ് ഒരു ഒരു പ്രഭാഷണമുണ്ട്, അതിനൊരു പീഠമുണ്ട്, അതിന് മിമ്പർ എന്നാണ് പറയുക. ഇന്നത്തെ വെള്ളിയാഴ്ചയും കോട്ടക്കലെ മസ്ജിദിൽ ഖുത്ബ നിർവഹിക്കാൻ വേണ്ടി ഇമാമ് കയറിയുന്നത് ആര്യവൈദ്യശാല സ്ഥാപിച്ച പി എസ് വാര്യർ പണിതു കൊടുത്ത മിമ്പറിൽ കയറി നിന്നുകൊണ്ടാണ്. വൈ വാര്യരാണത് പണിതു കൊടുത്തത്.
അയിമ കയറിയിട്ടാണ് ഇന്നും ഉച്ചക്ക് ഖുതുബ നിർവഹിച്ചിരിക്കുന്നത്. ഒരു നാടിനെ, ഒരു പ്രദേശത്തെ, ഒരു രാജ്യത്തെ, ഒരു ദേശത്തെ നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വേണ്ടി ചരിത്രത്തെ, സാഹിത്യത്തെ, സംസ്കാരത്തെ എങ്ങനെ വിഭജിക്കാമെന്നതിൻ്റെ ക്രൂരമായ ഉദാഹരണങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ ഉദ്ഘാടകൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്കുള്ള പ്രതികരണമായി നമുക്ക് സ്വയം മാറാൻ സാധിക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. നമ്മളായിരിക്കണം അതിനുള്ള മറുപടി. ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി നമ്മിൽ നിന്ന് ഉയരണം. അപ്പൊ ഒരു ക്രൈസ്തവ സഹോദരി മരിച്ചു, ആരുമില്ല, ആ പഞ്ചായത്തിൽ ഒരൊറ്റ ക്രിസ്ത്യാനില്ല, കൊണ്ടോട്ടിക്കടുത്താണ്. അപ്പൊ അവരെ ദേഹം അടക്കണം, അവരുടെ അന്ത്യകർമ്മങ്ങൾ നിർവഹിക്കണം. അവിടുത്തെ മഹല്ല് ജമായത്ത് മുസ്ലിം മഹല്ല് ജമായത്ത് കമ്മിറ്റി യോഗം ചേർന്നു. അവരുടെ ദേഹം മദ്രസയിൽ കിടത്താൻ തീരുമാനിച്ചു. അവിടുത്തെ ഉസ്താദും ബന്ധപ്പെട്ടവരും കൂടി അവരെ കുളിപ്പിക്കാൻ ഏർപ്പാട് ചെയ്തു. പൊതുദർശനത്തിന് അവരെ കിടത്തിയത് അവിടുത്തെ മദ്രസയിലാണ്. ഈ നാടിൻ്റെ ചരിത്രം, ഞാൻ ഇപ്പം മലപ്പുറത്തിൻ്റെ കഥ പറയാനല്ല, മലപ്പുറത്തിൻ്റെ കഥ എന്നും പറഞ്ഞാൽ അങ്ങനെ തീരൂല. അത് എം ഗോവിന്ദൻ്റെ നാടാണ്, അത് പൂന്താനത്തിൻ്റെ നാടാണ്, അത് ഉറൂബിൻ്റെ പി സി കുട്ടിക്കൃഷ്ണൻ്റെ നാടാണ്, അത് സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ നാടാണ്, അത് മോയിൻകുട്ടി വൈദ്യരുടെ നാടാണ്, അത് വള്ളത്തോൾ നാരായണ മേനോൻ്റെ മണ്ണാണ്, അത് എടശ്ശേരി ഗോവിന്ദൻ നായരുടെയും മണ്ണാണ്. ഇന്നതൊക്കെ പറഞ്ഞു കൊടുത്ത ആളുകളൊരു പക്ഷെ തുഞ്ചൻ്റെയും നാടാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ചയും തുഞ്ചൻ സാഹിത്യോത്സവത്തിൽ പങ്കെടുത്ത ആളാണ്. എം ടി പോയ ശേഷമുള്ള ആദ്യത്തെ സാഹിത്യോത്സവം എം ടിയോടൊപ്പം ഞാൻ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്. അവിടെ പങ്കെടുക്കുക മാത്രമല്ല, എം ടിയോടൊപ്പം അവിടെ ജീവിച്ച ഒരാളാണ് ഞാൻ. തുഞ്ചൻ പറമ്പിൽ പല തവണ എം ടിയോടൊപ്പം ഒരു പൊതുവേദിക്ക് പോയ ആളല്ല, ജീവിച്ചതാണ്. ആ എം ടി വാസുദേവൻ നായർ അടക്കം ഈ പൊന്നാനി താലൂക്കിൻ്റെ സന്തതിയാണ്. ഇവരൊക്കെ ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ഒരുമിക്കുവിൻ ഒരുമിക്കുവിൻ എന്ന് പറഞ്ഞു. നമ്മൾ ഒന്നിച്ച് ജീവിച്ചു. ഇപ്പൊ പച്ചക്ക് വർഗീയത പറയുന്ന, തുറന്ന് പറയുന്ന, ഒരു മടിയില്ലാത്ത, നാല് വോട്ടിന് വേണ്ടി ജനങ്ങളെ തെറ്റിപ്പിക്കാൻ ശ്രമിക്കുന്ന, പ്രത്യയശാസ്ത്രത്തിൻ്റെ മര്യാദകളോ ഒന്നുമില്ലാത്തൊരു കാലത്തേക്ക് സോഷ്യൽ മീഡിയയുടെ കൂടി കാലമാകുമ്പോൾ നമ്മൾ കടക്കുമ്പോൾ അവിടെയാണ് ഉദ്ഘാടകൻ ഉന്നയിച്ച ചോദ്യങ്ങളുടെ പ്രസക്തി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ കടത്തനാടൻ സാഹിത്യോത്സവമായാലും മറ്റെന്തായാലും സാഹിത്യത്തിൻ്റെ ധർമ്മം, സാഹിത്യം എന്ന് പറയുമ്പോൾ അതിന് പിന്നെ സ്നേഹം എന്ന് പറയേണ്ട കാര്യമില്ല. കൽപ്പറ്റ നാരായണനെ സ്നേഹത്തിൻ്റെ കവി എന്ന് പറയേണ്ട കാര്യമില്ല. കവി തന്നെ സ്നേഹമാണെന്നാണ് എൻ്റെ അഭിപ്രായം. സ്നേഹമില്ലാതെ കവിതയില്ല. പണ്ട് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ സെക്കുലറാണ്, ഇപ്പം അങ്ങനെ പറയാൻ കഴിയില്ല. സെക്കുലർ പൊളിറ്റിക്സ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. മതേതര രാഷ്ട്രീയം എന്ന് പറയേണ്ട കാര്യമില്ല. Every politics is secular.
അങ്ങനാണ് പൊളിറ്റിക്കൽ ആക്ടിവിറ്റി എന്ന പോലെ സാഹിത്യം, കവിത എന്നൊക്കെ പറഞ്ഞാൽ ലോകത്താരെങ്കിലും വെറുപ്പി അകറ്റാൻ വേണ്ടി ആരെങ്കിലും കവിത എഴുതിയിട്ടുണ്ടോ ഇന്നോളം? ഇല്ല. അത് മുദ്രാവാക്യമായിരിക്കും ആളുകൾ അകറ്റുന്നത്. കവിത അങ്ങനെയല്ല, കവിത യോജിപ്പിക്കാനാണ്. ആ യോജിപ്പിൻ്റെ മുന്നേറ്റം നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കണം. അതിനിതുപോലുള്ള വ്യാപകമായ സംരംഭങ്ങൾ ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഒരു കവിത നിങ്ങളുടെ മുമ്പാകെ വെച്ചുകൊണ്ട്, ആ ഗരിയത്ത് കെ പർദേ ഇക് ബാർ ഫിർ ഉഠാ ദേ, ഗരിയത്ത് കെ പർദേ ഇക് ബാർ ഫിർ ഉഠാ ദേ, അപരത്വത്തിൻ്റെ തിരശ്ശീലകൾ ഇനി ഉയർത്തിയാലും. ഏറ്റവും വലിയ പ്രശ്നം അപരത്വമാണ്. അന്യൻ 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 അന്യൻ, അവൻ അന്യൻ, അവൻ അന്യൻ, അയാൾ എനിക്ക് പറ്റൂല, അയാൾ എൻ്റെ മതസ്ഥനല്ല, അയാൾ എനിക്ക് പറ്റൂല, അയാൾ എൻ്റെ ആഹാരം കഴിക്കുന്നില്ല, അയാൾ എനിക്ക് പറ്റൂല, അയാൾ എൻ്റെ വേഷമല്ല ധരിക്കുന്നത്. വേഷവിധാനം പോലും ഓരോന്നും the other, അതാണ് പ്രശ്നം. കവിതയിലും സാഹിത്യത്തിലും അതറില്ല, അതറില്ല, മദറേ ഉള്ളൂ, അമ്മ മാത്രം, അമ്മയുടെ സ്നേഹം മാത്രം. അതാണ് ആ അപരത്വത്തിനെതിരെ ശബ്ദിക്കാനാണ് സാഹിത്യം. ഗരിയത്ത് കെ പർദേ ഇക് ബാർ ഫിർ ഉഠാ ദേ, ബിച്ഛുഡോം ക ഫിർ മിലാ ദേ, പിണങ്ങിപ്പോയവരെ വീണ്ടും കൂട്ടിച്ചേർത്താലും നക്ഷേ ദുയി മിട്ടാതെ, രണ്ടാണെന്നതിൻ്റെ അടയാളങ്ങൾ മായ്ച്ചു കളഞ്ഞാലും സൂനി പടി ഹുവി ഹെ മുദ്ദത് സെ ദിൽ കി ബസ്തി, ഹൃദയത്തിൻ്റെ വാസസ്ഥാനം ഏറെക്കാലമായി വിജനമായിരിക്കുന്നു. ഫിർ ഇക് നയാ ശിവാല, ഇനി ഒരു പുതിയ അമ്പലം. ഫിർ ഇക് നയാ ശിവാല, ഇനി ഒരു പുതിയ സ്നേഹക്ഷേത്രം. Is Desh may ബനാദേ, ഈ രാജ്യത്ത് പണിതുയർത്തിയാലും ആ കാവ്യം പോലെ ഈ നാട് കണ്ട, ഈ കാലം കണ്ട ഏറ്റവും വലിയൊരു നേതാവ് പറഞ്ഞ പോലെ, ഞാൻ വെറുപ്പിൻ്റെ അങ്ങാടിയിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുകയാണ്. നഫറത്ത് കി ബാസാർ മേ മൊഹബ്ബത്ത് കി ദുകാൻ. ആ കട സാഹിത്യം കൊണ്ട് തുറക്കണം, രാഷ്ട്രീയം കൊണ്ട് തുറക്കണം, സകല വ്യവഹാരങ്ങളും കൊണ്ട് തുറക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ മഹത്തായ സംരംഭത്തിൻ്റെ സംഘാടകരായ സുഹൃത്തുക്കളെ പ്രത്യേകം അനുമോദിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു.